Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ആ, നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ടെറസിൽ ഇതാ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അവിടെ ഞാൻ ഇതുപോലെ ഫാം വീഡിയോസ് എടുക്കാൻ പോകുന്ന സമയത്ത് പലതരം ഗപ്പികളെ ഞാനിങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അതിൽ ഇഷ്ടപ്പെട്ടെടുത്ത ആ, ഒരു ഗപ്പിയായിരുന്നു ചില്ലി മൊസൈക്ക് ഡംബോയർ. അപ്പം അതിൽ ഇന്നലെ എന്താ പറയുക, അതിൽ കുറച്ച് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് ചില്ലി മൊസൈക്ക് ഡെമ്പോയറിൽ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം നോക്കിയ സമയത്ത് കുറേ കുഞ്ഞുങ്ങളെ കാണാതെയായിട്ടുണ്ട്. കാരണം അവർ കഴിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഉള്ള കുഞ്ഞുങ്ങളതാ ഞാനതാ മഞ്ഞ അത് കണ്ടോ നിങ്ങൾ? നിങ്ങൾ ആ മഞ്ഞത് കാണുന്നുണ്ടോ? അതിലേക്ക് മാറ്റാനുള്ള ഇതാണ്. അപ്പോൾ എത്ര കുഞ്ഞുങ്ങളുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ ഫ്രണ്ട്സ്. ഇതാണ് ഞാൻ പറഞ്ഞ ചില്ലി മൊസൈക്കിൻ്റെ ഡംബോയർ വെറൈറ്റി. നല്ല അത്യാവശ്യം നല്ല കളറും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ അഫ്സൽ നാനിയുടെ ഫാമിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ലതാ. ഇതാ കുറേ കുഞ്ഞുങ്ങളിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇവരെ മുഴുവൻ പിടിച്ചിട്ടതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എത്ര കുഞ്ഞുങ്ങളുണ്ടെന്ന്. കാരണം ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഒക്കെ പോയി പോയെന്ന് തോന്നുന്നു. കാരണം രണ്ടും കൂടെ ഒരുമിച്ച് നടക്കൂല. കാരണം ഞാനിപ്പം വീഡിയോയും പിന്നെ പിടിച്ചിടലും എല്ലാം പാടെ ഒരുമിച്ച് നടക്കൂല. പിടിച്ചിട്ടതിന് ശേഷം എത്ര കുഞ്ഞുങ്ങളുണ്ടെന്ന് പറഞ്ഞുതരാം. പിന്നെ ഓൾറെഡി ഞാൻ വെള്ളം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ കുറഞ്ഞ വെള്ളമേ വെക്കുന്നുള്ളൂ, കാരണം കുഞ്ഞുങ്ങൾക്കത് മതി, അത്രയും വെള്ളത്തിൽ മതി. അപ്പം പ്ലാന്റ്സ് കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ വാഴയില ഈ മൈക്രോ മൈക്രോ അതായത് ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വാഴയില സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്താ വെച്ചാൽ കഴിക്കാൻ വേണ്ടി ചിലപ്പോൾ ഒരു ദിവസം മിസ്സായാലൊക്കെ ചിലപ്പോൾ അതിൽ നിന്ന് തന്നെ ചിലപ്പോൾ അവർക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മൈക്രോവേംസ് എന്നൊക്കെ പറയുന്ന ആ ഒരു ചെറുതരം പ്രാണികളാണ് അതിൽ പ്രൊഡ്യൂസ് ചെയ്യുക.
പിന്നെ പ്ലാന്റ്സ് കുറച്ച് കൂടിപ്പോയോ സംശയമുണ്ട്. പ്ലാന്റ്സ് അല്പം കുറച്ച് എടുത്താളും. ഓക്കെ, അന്ന് ഇതിലേക്ക് ഇട്ടിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ. അപ്പം നമുക്ക് ഇത്രയും കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇതിൽ രണ്ടെണ്ണം ഓൾറെഡി ഉള്ളതാണ്. ബാക്കിയൊക്കെ ഉള്ളത് ഏകദേശം ഒരു എട്ട് പത്തോളം കുഞ്ഞുങ്ങളെ നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളൂ. കാരണം ഇവർ കഴിക്കില്ല എന്ന് പറഞ്ഞാലും ഞാൻ ഇന്നലെ ഒരുപാട് കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ ഒന്നും ഇപ്പം കാണുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നത് അവർ കഴിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലാതെ ഒരുപാട് കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ കുഞ്ഞുങ്ങളൊന്നും ഇപ്പം കാണുന്നില്ല. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ മോസ്കോ അല്ല ചില്ലി ചില്ലി മൊസൈക്ക് ഡംബോയർ വളർത്തുന്നവരുണ്ടെങ്കിൽ അവരെങ്ങനെയാണ് കഴിക്കുകയോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് ഇതാക്കണം, ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം എന്താ വെച്ചാൽ ബ്ലാക്ക് ഐ ആണ്, പക്ഷെ അവർ കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടും എനിക്ക് എനിക്ക് എൻ്റെ ഒരു അനുഭവമാണ്, കഴിച്ചിട്ടുണ്ട് കുറേ കുഞ്ഞുങ്ങളെ. ശരിക്കും ഇതൊരു ഇതൊന്നും കണ്ടാൽ പോരാ, ശരിക്കും ഇത്രയും കുഞ്ഞുങ്ങളൊന്നും കണ്ടാൽ പോരാ. അപ്പോൾ അത് അതാണ്. അപ്പോൾ നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ വളർത്തുന്നവരുണ്ടെങ്കിൽ. ഇതിൽ രണ്ടെണ്ണം കുറച്ച് വലുതായതുണ്ട്, അത് ലേശം, അതായത് മറ്റേതിനെ കമ്പയർ ചെയ്ത സമയത്ത് കുറച്ച് വലുതായതുണ്ട്. അത് ഓൾറെഡി ഒരു ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ, അതായത് ഒരു പത്തിരുപത്തഞ്ച് ദിവസത്തിനുള്ളിലായ ഒരു രണ്ട് കുട്ടികളാണ്. ഓക്കെ, ഞാനതിൽ വാഴയിലയും പിന്നെ അതേമാതിരി തന്നെ ആ ഒരു പ്ലാന്റും എടുത്ത് കളഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞാൽ ഞാൻ വാഴയില ഇതിൽ തന്നെ ഇടും. പിന്നെ പിന്നെ ഇവർക്ക് കൊടുക്കുന്ന ഫുഡ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവർക്ക് കുറച്ചുകൂടി ഗ്രോത്തും കൂടെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മാറ്റിയിട്ടിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ പ്രിൻസിന എന്ന് പറഞ്ഞിട്ടുള്ള ഫുഡില്ലേ, ആ ഫുഡാണിത്. ഇത് ഇതിൽ ചെറിയ വൈറ്റൊക്കെ കാണുന്നുണ്ടല്ലോ, അത് ഇതിൻ്റെ കൂടെ കിട്ടിയാൽ അതാ ഈ കാണുന്ന ഏരിയയിൽ ഞാൻ വാങ്ങിയതായിരുന്നു. പാക്കറ്റിൽ അവർ ലൂസായിട്ട് വാങ്ങിയതായിരുന്നു. എഴുപത് രൂപയാണ്. അപ്പോൾ ഇവിടെ മുകളിൽ ഓപ്പൺ ടെറസിലാണ് ഫുഡ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ പൂച്ച കയറിയിട്ടൊക്കെ നാശാക്കി. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ഇപ്പോൾ കുപ്പിയിലേക്ക് മാറ്റിയതാണ്. ഇതിപ്പോൾ ഞാൻ വാങ്ങിയത് എഴുപത് രൂപയാണ്. ഈ ഒരു ചെറിയൊരു പാക്കറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല എന്താ പറയുക വലിപ്പം വെക്കുന്ന പറഞ്ഞത്. പിന്നെ കുട്ടികളെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ അവർക്കൊരു ഗ്രോത്ത് ഉണ്ടല്ലോ. കാരണം ബാക്കി അവരെ മാറ്റിയിട്ടില്ലെങ്കിൽ അവർ സ്ലോ ഗ്രോത്ത് ആയിരിക്കും വരിക. അതുകൊണ്ടാണ് പ്രിൻസിനെ പിന്നെ പിന്നെ കുറേ ഇതുണ്ട് കേട്ടോ, ആർട്ടിമിയയുടെ കുറേ ഇതൊക്കെ ഉണ്ടാക്കാൻ നല്ല കോസ്റ്റാണ്. അപ്പോൾ അതൊന്ന് നോക്കട്ടോ. പിന്നെ രണ്ടാമത്തത് ഞാൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഗപ്പിയുടെ ബിറ്റ്സാണ് കൊടുക്കുന്നത്. തയോ എന്ന് പറഞ്ഞിട്ടുള്ള ബിറ്റ്സ് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ഓരോ ദിവസം എഴുതി വെച്ചതാണ് കൊടുക്കേണ്ട ദിവസം. കാരണം വെച്ചാൽ മാറി മാറി ഫുഡ് കൊടുക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് രണ്ട് രണ്ട് വെറൈറ്റി ഫുഡുണ്ട്. ഇത് പിന്നെ നോർമൽ നമ്മുടെ ചെമ്മീൻ തീറ്റ എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അതും ഞാൻ പുറത്തുനിന്ന് വാങ്ങി. അപ്പോൾ രണ്ട് ടൈപ്പാണ് ഇപ്പോൾ കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ഓസ്കാറിന് കൊടുക്കുന്ന ഫുഡാണ് കേട്ടോ. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഓസ്കാറിന് കൊടുക്കുന്ന ഫുഡാണ്. ഓക്കെ, ഇതിൽ കുറച്ച് അതായത് ഫുൾ റെഡ് ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുൾ റെഡിൻ്റെ മെയിലൊക്കെ ചത്തുപോയി കേട്ടോ. ഇതിപ്പോൾ ഫീമെയിൽ മാത്രമേ ഉള്ളൂ ഫുൾ റെഡിൻ്റെ. അപ്പോൾ മെയിലൊക്കെ ചത്തുപോയി. അതെങ്ങനെയാണെന്നുള്ള അറിയില്ല, കാരണം പെട്ടെന്ന് ചത്തുപോയതാണ്. കാരണം അവരെ ബ്രീഡിംഗ് ബോക്സിലാക്കി അവർ ചത്തുപോയി. പിന്നെ അതിൽ ഒരു ഒരു കുട്ടിയുണ്ട്. അത് നമ്മുടെ ഇതുണ്ടല്ലോ ഇലക്ട്രിക് ബ്ലൂ, അതിൻ്റെ കുട്ടിയാണ്. രണ്ടെണ്ണവും, അതായത് ഈ രണ്ടെണ്ണവും കാണുന്നത് ഇലക്ട്രിക് ബ്ലൂവിൻ്റെ ഫീമെയിലാട്ടോ. രണ്ട് ഇലക്ട്രിക് ബ്ലൂവിൻ്റെ ഫീമെയിലും രണ്ട് ഫുൾ റെഡിൻ്റെ ഫീമെയിലാട്ടോ കാണുന്നത്. പക്ഷെ ലോഡായി നിൽക്കുകയാണ്. അപ്പം അവർക്ക് എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങളൊക്കെ ആവാനായിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ലോഡായിട്ടുണ്ട്. അപ്പം അവരെയും ഒരു ബ്രീഡിംഗ് ബോക്സിലേക്ക് മാറ്റണം. അപ്പോൾ അന്നൊക്കെ സെറ്റ് ചെയ്യണം ഓൾറെഡി. അപ്പം അതിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ വർക്കിൻ്റെ ഇടയിലായതുകൊണ്ടാണ് അത് നടക്കാത്തത്. അപ്പോൾ പിന്നെ എൻ്റെ ഫുൾ റെഡ് ചത്തുപോയതിൻ്റെ ഇതൊന്ന് ആ കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അവർക്കിതാ ഓ ഇതാ ഇതാ കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതാ ഫുൾ റെഡിന് കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതാ അത് ഞാൻ കാണായിട്ടതാ. അപ്പോൾ മൂന്നാല് കുഞ്ഞുങ്ങളുണ്ട്. അവരെ എത്രയും പെട്ടെന്ന് തന്നെ മാറ്റണം. അപ്പോൾ അവരെ ഒന്ന് മാറ്റട്ടെ ഞാൻ. ഓക്കെ, രണ്ട് കുഞ്ഞുങ്ങളെ ഇതിലുള്ളായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്നാല് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതും അവർ കഴിക്കും. അപ്പോൾ ഒന്ന് മാറ്റിക്കാട്ടെ. തൽക്കാലത്തേക്ക് ഈ ഒരു പാത്രത്തിൽ ഇടാനാണ് പ്ലാന്. കാരണം വെച്ചാൽ ഞാൻ ഫുൾ റെഡിന് കുട്ടികളുണ്ടാവും എന്നുള്ള പ്രതീക്ഷയില്ല. അപ്പോൾ ഞാൻ വരുമ്പോഴേക്കും ചിലപ്പം അത് ഫുൾ റെഡിൻ്റെ ആ കുട്ടീനെ കഴിച്ചു പോകും. അപ്പം തൽക്കാലത്തേക്ക് നന്നായി കഴുകിയിട്ട് വെള്ളം പിടിച്ചു വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിൽ തന്നെ കുറച്ച് വാട്ടർ എടുത്തതിന് ശേഷം സെറ്റ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതൊന്ന് സെറ്റ് ചെയ്തിട്ട് എത്ര മക്കളുണ്ടെന്നൊന്ന് നോക്കാം. നാല് കുട്ടികളെയാണ് ഞാനിപ്പോൾ കാണുന്നത് നിലവിൽ.
അതിൽ കൂടുതലുണ്ടോയെന്ന് അറിയില്ല, കാരണം ഒന്ന് ടോർച്ച് അടിച്ച് നോക്കണം. കാരണം കുറച്ച് ഉള്ളിൽ ഒളിച്ച് നിൽക്കുമ്പോളേ. അപ്പോൾ എന്തായാലും ഇതൊന്ന് നന്നായി ഒന്ന് കഴുകി ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. നമ്മൾ ആ ബ്ലാക്ക് ഒന്ന് മാറ്റി, കാരണം അതിനൊരു ലീക്ക് ഉണ്ട്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇതാ ഇതൊരു മൂടിയുള്ള ഈ ഒരു ഇതിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് നമുക്ക് വേറെ ബേസം വാങ്ങിയതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് അതിലേക്ക് മാറ്റാം. പിന്നെ വെള്ളം പിടിച്ചു വെക്കുന്നില്ല, ഇതിൽ നിന്നുള്ള വെള്ളം തന്നെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഈ ഒരു വെള്ളം മാറ്റേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം വെള്ളമാക്കി ഇതിനെ പെട്ടെന്ന് തന്നെ ആ സൈഡിലേക്ക് മാറ്റാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ മാറ്റിയതിന് ശേഷം എത്ര കുഞ്ഞുങ്ങളുണ്ട് നമുക്ക് നോക്കാം. ഇല്ല ഫ്രണ്ട്സ്, നാല് കുഞ്ഞുങ്ങളെ ഉള്ളൂ, നാല് കുഞ്ഞുങ്ങളെ കിട്ടിയുള്ളൂ. ബാക്കിയൊക്കെ അവർ കഴിച്ച്. ഇനി അടുത്തേലെന്തെങ്കിലും കിട്ടുമോ നോക്കണം. അപ്പോൾ എന്തായാലും ഇപ്പം ഇപ്പം വന്നതുകൊണ്ട് നാലെണ്ണം കിട്ടി, അല്ലെങ്കിൽ അതും കിട്ടൂലേനു. ഇതാണ് എൻ്റെ ചെറിയ ഒരു പരിപാടി. അതായത് കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കി ഇപ്പം രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അടുത്ത സ്റ്റാർട്ടിങ്ങും കൂടെയുള്ള നടക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ ദാ കുറച്ച് ഇതിൽ കുറച്ച് എന്താ പറയുക സ്ട്രിമ്പും ഉണ്ട് കേട്ടോ. അതായത് സ്ട്രിംസിനെ കാണുന്നുണ്ടോ അറിയില്ല. ഇതാ ഇതാ കുറച്ച് സ്ട്രിംസുകളുണ്ട്. അതായത് അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു ഇരുടായതുകൊണ്ട് കാണൂല. പിന്നെ അതാ ഇത് ഈ കാണുന്നത് മോസാട്ടോ, മോസ് വെറൈറ്റിയാണ്, ജാവ മോസാണ്. കാരണം അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. ഇത് സെറ്റ് ചെയ്ത് കൊടുത്താണ്. അപ്പം അപ്പം അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിലിതാ കുഞ്ഞുങ്ങളിതാ ഇതാ ഈ ഒരു ഇത് ഇതിൻ്റെ കുഞ്ഞാട്ടോ, ചെറിയ കുഞ്ഞ്. അവരെ ചെറിയ പൊടിയാണ്, അവരെ കാണൂല അങ്ങനെ. ഓക്കെ, അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. എൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ, അതായത് ഗപ്പിയുടെ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പം തന്നെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം എനിക്കൊന്ന് ബൾക്കായിട്ട് ചില്ലി മ്യൂസിക് ഡെമ്പോയറും അതേപോലെ തന്നെ ഫുൾ റെഡൊക്കെ ചെയ്യണം എന്നുള്ള പ്ലാനുണ്ട്. അറിയില്ല ഇനി വിജയിക്കുമോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും അവൻ്റെ അപ്ഡേഷൻ വീഡിയോസും കുഞ്ഞുങ്ങളെ അപ്ഡേഷൻ വീഡിയോസൊക്കെ ഉറപ്പായിട്ടും വരുന്നതാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. മറ്റൊരു ഫാം വിശേഷങ്ങളായിട്ട് നമുക്ക് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.